ആദർശത്തിനു വേണ്ടിയുള്ള ജീവിതം എപ്പോഴെങ്കിലും നാവിട്ടടിച്ചുകൊണ്ടുള്ള ഒരു ആദർശ പ്രകടനമല്ല മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടുന്ന അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ കർമ്മങ്ങളിലൂടെ പ്രകടിതമാകുന്ന അതാണ് ആദർശം അതിന്റെ അനുഗണനങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഈ ഉമ്മത്തിന്റെ കാവലാണ് സമത്ത എന്ന് പറയുന്നത് പക്ഷേ ഈ ഒരു നൂറ്റാണ്ട് തികയാൻ പോകുന്ന സമസ്ത കേരള ജനത്തുൽ ജലമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്നത് പോലെയുള്ള ഈ പ്രയാസ കുറഞ്ഞതായ ഈ അവസ്ഥയല്ല അവർ കടന്നു പോകുന്നത് എന്ന് ഓർക്കേണ്ടതുണ്ട് തമത്തയുടെ നൂറ്റാണ്ട് ഒരു നൂറ്റാണ്ട് തികയുമ്പോൾ തമസ്ഥയുടെ വഴി പള്ളും കല്ലും മുള്ളും നിറഞ്ഞതായി ഒരുപാട് പ്രതിസന്ധികൾ തമത്തയെ നേരിട്ടെത്തി തമത്തയുടെ പുറത്തുനിന്ന് പുറത്തുനിന്ന് എന്നതുപോലെ തന്നെ അകത്തു നിന്നും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഇന്നും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇന്നും നമുക്ക് ചില ഇതുപോലെ പല കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട് ഇന്നും ചില പ്രശ്നങ്ങളുണ്ട് ഒരു മൂന്നാല് വർഷമായിട്ട് തമസ്ത നിരന്തരമായി അത് ചർച്ച ചെയ്യുകയും തീരുമാനങ്ങൾ കാണാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ പറയുന്നത് പിന്നെ ആ സംവിധാനമാണ് സംവിധാനം വാസ്തവത്തിൽ വാഫിഒഫിയ എന്ന് പറയുന്ന ഈ സംവിധാനം എവിടെ നിന്നുണ്ടായതാണ് അത് വളാന്റേരി മർക്കത്തിൽ നിന്നുണ്ടായതാണ് വളാഞ്ചേരി മർക്കസ് എന്ന് പറഞ്ഞാൽ അത് സമസ്തയുടെ സ്ഥാപനമാണ് അങ്ങനെയാണ് ജനം മനസ്സിലാക്കിയത് അത് അറിയപ്പെട്ടതും അങ്ങനെ തന്നെയാണ് മാത്രമല്ല സമസ്ത കേരള കേരളമായ പിന്നെ മലപ്പുറം ഘടകത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമായിട്ടാണ് അത് അറിയപ്പെട്ടത് അങ്ങനെയാണ് സമസ്ത അത് തീരുമാനിച്ചത് എന്നിപ്പോ എന്തൊക്കെ പറയുന്നത് ഞാൻ അതിലേക്ക് കറക്കുന്നില്ല ഞാൻ പറയുന്നത് ഈ വളാഞ്ചേരി മർക്കസ് അത് ഒരു അറബിക്കോളേറ്റ് മാത്രമല്ല ഒരുപാട് സംവിധാനങ്ങൾ അതിനുണ്ട് ഇങ്ങനെ ഒരു മർക്കത് സ്ഥാപിക്കുന്നതിനെ കുറിച്ച് അത് ഗൾഫിൽ വെച്ച് ചേരുന്ന സമ്മേളനം ആ ഗൾഫിൽ വെച്ച് ചേരുന്ന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ ടി മാന മുസ്ലിയാൻ നബർ മർക്കദ മഹാൻ ആ യോഗത്തിന് അധ്യക്ഷ വഹിച്ചത് അത് വളാൻചേരി ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പട്ടിൽ ഉള്ള യോഗത്തിന് അധ്യക്ഷ വഹിച്ച് ബഹുമാനപ്പെട്ട കേട്ടിട്ടാതായിരുന്നു അങ്ങനെ ആ യോഗത്തിൽ വെച്ച് അതിന് കുറെ സംവിധാനങ്ങൾ കണ്ടു പതിനൊന്നോളം എത്ര പൂർണ്ണമായിട്ട് എനിക്കറിയില്ല സ്ഥാപനങ്ങളാണ് അതിൽ കണ്ടത് ഇന്ന് ആ സ്ഥാപനങ്ങൾക്കേറെ കുറെ ഇന്ന് ആ സ്ഥാപനത്തിൽ ഇന്നും അത് പ്രവർത്തിച്ചു വരുന്നുണ്ട് ആ കൂട്ടത്തിൽ പെട്ട ഒന്നായിരുന്നു കോളേജ് നമ്മുടെ കുട്ടികൾക്ക് പിന്നെ ഭാഷാപരമായ കഴിവും അങ്ങനെ ഭൗതികമായ കഴിവും ഉണ്ടാകുന്നതിനോടൊപ്പം കിതാബിൽ നന്നായി ആഴത്തിൽ പഠിച്ച് ഉയർന്ന പിന്നെ കുട്ടികൾ ഉണ്ടാകണം എന്നുള്ള നിലക്കുള്ള ഒരു അറബി കോളേജ് അതയിൽ പെട്ടതായി അങ്ങനെ അറബി കോളേജ് മറ്റു സ്ഥാപനങ്ങളെപ്പോലെ തന്നെ അറബി കോളേജിലും തുടങ്ങി അങ്ങനെ കുറെക്കാലം ആ അറബി കോളേജ് തുടർന്നത് അറബി കോളേജ് അവിടെ മുക്തസർ വരെ ക്ലാസ് ബാക്കി രണ്ടു വർഷം ജാമ്യയില് ആ കുട്ടികൾ ജാമ്യയിൽ വന്ന് വെച്ച് പഠിച്ച് അവിടെ നിന്ന് പശി ബിരുദവും നേടി വരുന്ന ഒരു സംവിധാനമാണ് ആദ്യത്തിന്റെ അറബി കോളേജില് ഈ ം ഒരുക്കാൻ വേണ്ടി അവിടെ ഒരുപാട് ഏക്കർ സ്ഥലങ്ങൾ അവർ കച്ചവടം ചെയ്തു ആ കച്ചവടം ചെയ്ത് അതിന് ആദ്യമായി അഡ്വാൻസ് കൊടുക്കുന്നത് അത് എന്താണെന്നും കൂടി നമ്മൾ നല്ല ബഹുമാനപ്പെട്ട കെ കെ ഹസരത്ത് അള്ളാഹു സുഹാൻ മഹാനവറുകളുടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ കെ കെ ഹസ്രത്ത് അന്ന് ജാമിയിലെ ഉസ്താദായിരുന്നു ആ ജാമിയിലെ ഉസ്താദാകുമ്പോൾ അന്ന് സ്ഥലം കച്ചവടം ചെയ്യുകയും അതിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി തന്റെ ശമ്പളത്തിൽ നിന്ന് ഒരു മുൻകൂട്ടി കൊണ്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് അതാണ് ബഹുമാനപ്പെട്ട പിന്നെ ഹസ്രത്ത് അവർ ആ തലത്തിൽ നിന്ന് ഇന്ന് വളാഞ്ചേരി മറക്കത് നിൽക്കുന്ന ആ തലത്തിന് അഡ്വാൻസ് ആയിട്ട് കൊടുത്തു അതാണ് സമത്വം അതും തമ്മിലുള്ള ബന്ധം ആ കെ കെ ഹസ്രി എന്ന് പറയുമ്പോൾ കണ്ടവരുണ്ടാകാം ഇല്ലാത്തവരുണ്ടാകാം അന്ന് അദ്ദേഹം പിന്നെ രോഗിയാണ് വാർദ്ധക്യവും ഉണ്ട് ശരിക്കും നടക്കാൻ തന്നെ വളരെ പ്രയാസമായിരുന്നു കണ്ടവർക്കറിയാം എന്നിട്ടും അദ്ദേഹം ഈ മർക്കസ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊല്ലത്തിൽ രണ്ടും മൂന്നും നാലും തവണ ഗൾഫിലേക്ക് പോയി അറബികളെയും നമ്മുടെ നാട്ടുകാരെയും കണ്ട് പൈസ സ്വരൂപിച്ചുകൊണ്ടാണ് പ്രധാനമായും ആ വളാഞ്ചേരി മർക്കസിന്റെ സംസ്ഥാപനം നോർക്കേണ്ടതുണ്ട് അങ്ങനെ അവിടെ അറബി കോളേജ് അത് നടക്കുന്നു പിന്നീട് അവിടെ അതിന്റെ നേതൃത്വം പിന്നെ നൽകിയാൽ ഒരു പുതിയ സംവിധാനങ്ങൾ അതായത് കൂടുതൽ പിന്നെ കുറച്ചും കൂടി ഒരുക്കങ്ങളൊക്കെ നടത്തിയൊരു സംവിധാനം ഒരുക്കി ആ ഒരുക്കിയപ്പോൾ എല്ലാവരും അത് ആകർഷണീയമായി എന്നിട്ട് അതിന്റെ സിലബസും കാര്യങ്ങളും ഒക്കെ അതിൽ സമസ്തയെ കൊണ്ട് പരിശോധിപ്പിച്ച് ആ സമസ്ത അംഗീകരിച്ച സിലബസ് എന്നുള്ള ഒരു ഖ്യാതി നേടാൻ അവർക്ക് സാധിച്ചു അങ്ങനെ സമസ്ത അതിന്റെ പരസ്യം കൊടുക്കുമ്പോൾ ആ പത്രത്തിൽ പരസ്യം കൊടുക്കുമ്പോൾ സമസ്ത അംഗീകരിച്ച സിലബസ് എന്നായിരുന്നു കൊടുത്തിരുന്നത് സ്വാഭാവികമായും നമ്മളൊക്കെ സ്വഭാവം എന്താണ് അത് അങ്ങനെ അത്തരത്തിലുള്ളതായ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അതിന്റെ ഒപ്പം കൂടുക എന്നുള്ളതാണ് നല്ലതിനെ എതിർക്കുക എന്നുള്ളത് നമ്മുടെ സ്വഭാവമല്ലല്ലോ അതിന്റെ ഒപ്പം കൂടുക എന്നുള്ളതാണ് ആ നിലക്ക് പല സ്ഥാപനങ്ങളും ആ വളാഞ്ചേരിയും മർക്കതുമായി അപ്രിയേറ്റ് ചെയ്തു സാധാരണ അപ്രിയേറ്റ് ചെയ്യുമ്പോൾ ആ സ്ഥാപനം ഏതിനോടാണ് അപ്രിയേറ്റ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അതിന്റെ കീഴിലായിരിക്കും ആ സ്ഥാപനങ്ങളും ഇത് മറ്റൊരു രൂപത്തിലാണ് പിൽക്കാലത്ത് അത് പിന്നെ വന്നത് വളാഞ്ചേരിയും മർക്കസിൽ അഫിലിയേറ്റ് ചെയ്ത ആ നിലക്ക് പോകുമ്പോൾ പിന്നെ പല സ്ഥാപനങ്ങളും ഈ സിലബസ് അംഗീകരിച്ചു കൊണ്ട് അംഗീകാരം നേടിയ അംഗീകാരം നേടിയ ആ സ്ഥാപനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി അത് വേറൊരു കോലത്തിലാക്കി വേറെ സംവിധാനമാക്കി മാറ്റുകയാണ് അതാണ് വാസ്തവത്തിൽ ഇവിടെ പിന്നെ നടന്നതിന്റെ പ്രധാനപ്പെട്ട കഴിവുകളുടെ ഒരു കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് അത് വളാഞ്ചേരി മർക്കതിന്റെ കീഴിലായിക്കൊണ്ട് ഒറ്റ സംവിധാനമായി തമക്കന്റെ കീഴിലായിക്കൊണ്ട് നടക്കേണ്ടതായി ഏതായിരുന്നാലും അവസാനം അത് സംബന്ധിച്ച് പരാതികൾ പല ഭാഗത്തു നിന്നും വന്നു മാത്രല്ല അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിച്ചു പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ സമർത്തയെ ഇഴഴ്ത്തിക്കൊണ്ട് എഴുതുന്നത് പ്രസംഗിക്കുന്നത് ഒക്കെ അനുഭവപ്പെട്ടു അത് നാട്ടിലൊക്കെ വലിയ ചർച്ചയായി ആ ചർച്ചയുടെ ഫലം അത് സ്വാഭാവികമായും നമ്മുടെ യുവ പ്രസ്ഥാനങ്ങളായ എസ് കെ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും ചർച്ചയിലും അത് വന്നു അവരും പലപ്പോഴും അതേക്കുറിച്ച് ചർച്ച ചെയ്തു ആ ചർച്ചയുടെ ഫലം എന്തായെന്ന് വെച്ചാൽ പിന്നെ എസ് കെ എസ് എസ് എഫും എസ് വൈ എസും സംയുക്തമായി ചേർന്നുകൊണ്ട് ഒരു പിന്നെ ചർച്ച നടത്തി ആ ചർച്ചയുടെ ഫലം തമർത്തകരുടെ ജനീയത്തിലുള്ള മുഷാവറക്ക് മുഷാവറക്ക് സംയുക്തമായി ഇത് സംബന്ധിച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു അങ്ങനെ അവർ കണ്ട ചെന്നത്തിന് വിരുദ്ധമായ സമസ്ത കേരള ജനത്തിൽ ചിലക്ക് വിരുദ്ധമായ ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന തെളിവ് സഹിതമുള്ള ഒരു ഹരജിയോട് എഴുത്ത് സംയുക്തമായിട്ട് അവർ പിന്നെ ബഹുമാനപ്പെട്ട സമസ്തക്ക് കൊടുത്തു സ്വാഭാവികമായി സമസ്ത യോഗം അത് പിന്നെ നോക്കി അതിൽ കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് സമസ്ത മനസ്സിലാക്കി അപ്പൊ സ്വാഭാവികമായിട്ട് സമസ്തയുടെ ഒരു നടപടിക്രമങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജമാഅത്തിനെ പറ്റി അതുപോലെ മറ്റു ദൈവികത്തുകളെ പറ്റി ഒക്കെ പറഞ്ഞതുപോലെ സമസ്ത അതിന്റെ സമിതി ഏഴംഗ സമിതി നിശ്ചയിച്ചു ബഹുമാനപ്പെട്ട മുൻസിലിയാർ കൺവീനർ ആയിക്കൊണ്ട് ബഹുമാനപ്പെട്ട കൊയ്യോട് ഉമർ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ പിന്നെ അംഗങ്ങളായിക്കൊണ്ട് ഒരു സമിതി നിശ്ചയിച്ചു ആ സമിതി നിരന്തരം ഇതിൽ ഓരോ വിഭാഗത്തെയും വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളെയും അതിനോട് ബന്ധപ്പെട്ട് ആരോപിക്കപ്പെട്ട ആളുകളെയൊക്കെ മാത്രമല്ല ഈ സ്ഥാപനങ്ങളുടെ മേധാവികളെ വരുത്തി ഈ സ്ഥാപനങ്ങളുടെ പറയപ്പെട്ട ഉസ്താദുമാരെ വരുത്തി ഇങ്ങനെ ഇവരൊക്കെ വേറിട്ട് വേറിട്ട് വിളിച്ചു വരുത്തിയതിന് യോഗം ചേർന്നതിന് ശേഷമാണ് അങ്ങനെയാണ് അവർ പഠനം നടത്തിയത് അവസാനം സമസ്തക്ക് റിപ്പോർട്ട് കൊടുത്തു ഈ ഏഴംഗ സമിതി സമസ്തക്ക് റിപ്പോർട്ട് കൊടുത്തു ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും സമസ്ത ചർച്ച ചെയ്യുകയും ഓരോ പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് അവർ ചർച്ച ചെയ്യും ഒക്കെ ചെയ്തപ്പോ പല ആളുകളും അത് പിന്നെ അംഗീകരിക്കാത്ത അവസ്ഥയിലേ അങ്ങനെ പിന്നെ പല കാര്യങ്ങളും അതിന്റെ മുമ്പ് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു ഞാൻ അതിലേക്ക് കിടക്കുന്നില്ലാത്ത സമയം വൈകി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പിന്നെ നമുക്ക് തീർക്കേണ്ടതാണ് അങ്ങനെ അവസാനം സമസ്ത അതിനെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് ഒരു തീരുമാനമെടുത്തു ഇനി ഇന്ന കാര്യങ്ങൾ ഉണ്ടായാലല്ലാതെ സമത്തക്ക് അതുമായി ബന്ധമുണ്ടാവുകയില്ല എന്നുള്ള തീരുമാനം ബഹുമാനപ്പെട്ട പിന്നെ കലി ശഹാബ്ദങ്ങൾ ഇടപെട്ടുകൊണ്ട് ഞങ്ങൾ അതൊക്കെ ശരിയാക്കി തരാമെന്നുള്ള നിലക്ക് പിന്നെ സമത്തയോട് ബന്ധപ്പെടുകയും അങ്ങനെ തൽക്കാലം പിന്നീട് ആ തീരുമാനം മരവിപ്പ് ഇനിയും ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും നടന്നു അവസാനം പിന്നെ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല എന്നുള്ളത് കണ്ടപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാക്കളും സമസ്തയുടെ നേതാക്കളും ഒരുമിച്ചു ആ മുസ്ലിം ലീഗിന്റെ നേതാക്കളായ കുഞ്ഞാലിക്കുട്ടി ബഹുമാനപ്പെട്ട സാദിഖ് അലി ഷിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി അതുപോലെ തന്നെ ആബിദ് ഹുസൈൻ തങ്ങൾ തുടങ്ങി സമസ്ത പിന്നെ ലീഗിന്റെ നേതാക്കളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജിബിരി തങ്ങൾ ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട പിന്നെ കൊയ്യോട് ഉസ്താദ് ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് തുടങ്ങിയുള്ള പിന്നെ സമസ്തയുടെ ഭാഗത്തു നിന്നുള്ള നേതാക്കളും നാല് പ്രാവശ്യം ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്തു നാല് പ്രാവശ്യം കലയെടുത്ത് കൂടി കാരണം ഈ ഇത് വളരെ രഹസ്യമായി നടത്തിയ ചർച്ചകളാണ് ആരെങ്കിലും അറിഞ്ഞതൊക്കെ കൊള്ളാക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ കൊണ്ടോട്ടി ലോഡത്തിലും ഒക്കെ എടുത്തുള്ള അവിടെയൊക്കെ ഇരുന്നാണ്ടാണ് അവർ ചർച്ച ചെയ്തത് അവസാനം നാലാമത്തെ ആ ചർച്ചയ്ക്ക് ശേഷം അവർ തീരുമാനമെടുത്തു ഒമ്പത് കാര്യങ്ങൾ അവർ തീരുമാനിച്ചു ഈ കാര്യങ്ങൾ അത് സമസ്തക്ക് നൽകുക തമസ്തംഗീകരിക്കുക അതുപോലെ തന്നെ ടി ഐ സിക്ക് നൽകുക അവരുടെ ജനറൽ ബോഡി കൂടി അതും അംഗീകരിക്കുക അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സമത്വം ഒന്നും പറയരുത് ഇതാണ് അവസാന തീരുമാനത്തിൽ ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നത് അതിൽ പങ്കെടുത്ത പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവരുടെ കട അദ്ദേഹമാണ് ആ തീരുമാനം പ്രഖ്യാപിക്കുന്നത് ആ യോഗത്തിൽ ഉള്ളവനും അതുപോലെ തന്നെ പിന്നെ അതിൽപ്പെട്ട ഏഴംഗ സമിതി മുമ്പ് തിരഞ്ഞെടുത്ത ഏഴ് സമിതി ആളുകളും കൂടി അതിലുണ്ടായിരുന്നു അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ആ പ്രഖ്യാപനത്തിന്റെ ചുവടുകേറ്റ് കേട്ടതാണ് അദ്ദേഹം അന്ന് പറഞ്ഞത് ഈ ഒമ്പത് തീരുമാനങ്ങൾ സമസ്ത അംഗീകരിക്കണം ഈ ഒമ്പത് തീരുമാനങ്ങൾ സി ഐ സിയും അംഗീകരിക്കണം അങ്ങനെ സി ഐ സി അംഗീകരിച്ചാൽ സമസ്ത പിന്നൊന്നും പറയത് യൂരിച്ചു പോകണം അല്ല സി ഐ സി അത് അംഗീകരിച്ചില്ല എങ്കിൽ അതിന്റെ പ്രസന്റ് സ്ഥാനത്ത് നിന്ന് വൃത്തങ്ങൾ മാറി നിൽക്കണം കുഞ്ഞാലിക്കുട്ടി പ്രഖ്യാപിച്ചതാണ് അവസാനമായി പ്രഖ്യാപിച്ചത് പിന്നെ എന്തൊക്കെ നിങ്ങൾ നിങ്ങളാലോചോ ഇപ്പൊ അവസാനമായിട്ട് പല കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയല്ലോ എന്നിട്ട് അപ്പോൾ ചിലപ്പോഴൊക്കെ അത് ആ ഒമ്പ് കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് പിന്നെ പറയാൻ മാത്രം നേരല്ല ആ ഒമ്പ് കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചു എന്നറിയും പക്ഷേ വാസ്തവത്തിൽ അവർ അംഗീകരിച്ചില്ല അല്ലെ ഒറ്റ കാര്യങ്ങളും അംഗീകരിച്ചിട്ടില്ല ആ നിലക്കങ്ങനെ പോയി അവസാനം തമസ്തയ്ക്ക് വീണ്ടും ആ തീരുമാനം പുനഃപ്രഖ്യാപിക്കേണ്ടി വന്നു ആ കഴിഞ്ഞ പിന്നെ ഡിസംബർ മാസത്തിൽ ചേർന്ന തമസ്തയുടെ യോഗം തീരുമാനിച്ച തീരുമാനം നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാകും സമസ്തക്കതുമായിട്ട് ബന്ധമല്ല അതിന്റെ കാരണങ്ങളും വിചാരിച്ചിട്ടുണ്ട് ഒന്ന് ഈ ഒമ്പത് കാര്യങ്ങൾ അവർ അംഗീകരിച്ചില്ല അതിന്റെ പുറമെ സമസ്ത ഒമ്പത് തീരുമാനം എടുത്തിരുന്നു അതായത് ആദർശരി അക്കിം പൈസ നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞിരുന്നു ആ തീരുമാനത്തിന് ഇതുവരെ മാറ്റം ഉണ്ടായില്ല ഈ രണ്ട് അടിസ്ഥാനത്തിലായിക്കൊണ്ട് അതുമായിട്ട് നമ്മൾ ബന്ധമില്ല എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി അതോടൊപ്പം ഒരു ചെറിയ ഒരു പഴുതു വെച്ചു കൊടുത്തു ബഹുമാനപ്പെട്ട സാധിക്കലീശി ഹാബ്ദങ്ങൾ അവരെ പറഞ്ഞ് ശരിയാക്കി ഈ കാര്യങ്ങൾ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എം ടി ഉസ്താദിനെ വിളിച്ച് അവർ എം ടി ഉസ്സാദാര്യം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അതൊക്കെ അവർ അംഗീകരിക്കുന്ന അവസരത്തിൽ ഈ തീരുമാനം പുനഃപരിശോധിക്കാം എന്ന് പറഞ്ഞു പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് വെച്ചു ഇതാണ് സമസ്തയും സി ഐ സിയും തമ്മിലുള്ളതായ ബന്ധം ഇന്ന് നിലനിൽക്കുന്നത് ഇനി പലരും പല വിധത്തിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടും ഇഷ്ടമുള്ളത് പറഞ്ഞുകൊണ്ടും നടക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണർത്തിയത് അള്ളാഹു സുബാനുഹത്താല സമസ്ത കാണിച്ചു തന്ന ആ ശരി അതിൽ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തക്കു വേണ്ടി സേവനം ചെയ്യാൻ അള്ളാഹു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ ഈ ദീനിന്റെ ഈ ദീനിന്റെ കാവലിന് വേണ്ടിയാണ് ഈ മാനിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് യാമത്തു നാളുവരെ അഹലിസ്ന തുൽജമായ നിലനിൽക്കണം എന്നുള്ളതിന്റെ വെല്ലാണ് മഹാന്മാർ അത് സ്ഥാപിച്ചത് അവരുടെ ആ ശരിയായ വഴി മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹുലാന്റെ ദീനിനെ കിതുമത്ത് ചെയ്യാനും നമുക്ക് ഏവർക്കും അള്ളാഹു ദൗഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമുക്ക് മുമ്പേ കടന്നുപോയ ഈ മഹാന്മാരുടെ ധരത അള്ളാഹു ഉയർത്തി തെരുമാറാവട്ടെ അവരെ ഷെൽപാതയിൽ സെൽപാറയിൽ പിന്നെ ജീവിക്കാനും അള്ളാഹുവിന്റെ ദീനന് അലത്തിന് സമത്തക്ക് സേവനം ചെയ്യാനും നമുക്ക് ഏവർക്കുമല്ലാവു തൗഫിക്ക് നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി ഇത് വഴ ചെയ്തുകൊണ്ട്